വണ്ടൻമേടിന് സമീപം ജെസിബി ഓപ്പറേറ്ററെ വാഹനത്തിനടിയിൽപ്പെട്ട് മരിച്ച നിലയിൽ കാണപ്പെട്ടു. മൂന്നാർ പെരിയകനാൽ സ്വദേശി ആനന്ദ് യേശുദാസാണ് മരിച്ചത്. ആത്മഹത്യയാണെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
താഴത്തെ വണ്ടൻമേട്ടിൽ കഴിഞ്ഞ 3 ദിവസങ്ങളായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണെടുക്കൽ ജോലികൾ നടന്നുവരികയായിരുന്നു. ഇവിടെ ഹിറ്റാച്ചി ഓപ്പറേറ്റിംഗ് ജോലി ചെയ്തു വന്നയാളാണ് മരിച്ച ആനന്ദ്. ഇന്ന് രാവിലെ 8:30-യോടെ ജോലിക്കെത്തിയ മറ്റ് തൊഴിലാളികളും ടിപ്പർ ഡ്രൈവർമാരുമാണ് സംഭവം ആദ്യം കണ്ടത്. മണ്ണെടുക്കാൻ ഉപയോഗിച്ചിരുന്ന ഹിറ്റാച്ചി വാഹനത്തിന്റെ പിൻഭാഗത്തെ കൈയുടെ അകപ്പെട്ട നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. സ്ഥലമുടമ വിവരമറിയിച്ചനുസരിച്ച് വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. സംഭവത്തിൽ ദുരൂഹതയുള്ളതിനാൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Idukki vision, Anakkara.